Hi friends, Vidya from Mithram collection. നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ സെയിൽ വീഡിയോയാണ്. ഓഫർ സെയിൽ എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് പാറ്റേണിലും ഡിഫറെൻറ്റ് കളേഴ്സിലും എക്സ്ട്രാ സ്മോൾ മുതൽ 3XL സൈസസും വരുന്ന പല പല വെറൈറ്റി പാറ്റേൺസിൽ വരുന്ന കുർത്തീസ് എല്ലാം ടുഡേ ഓഫറിൽ നമ്മൾ 299 ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. 399-ഉം 499-ഉം 599-ഉം നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള സെയിം കുർത്തീസ് 299 ഓഫർ പ്രൈസിലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇട്ടാലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വീഡിയോ ചെയ്യുന്നതിൻ്റെ താഴെ പോയി മിത്രത്തെക്കുറിച്ച് കമൻ്റ് ഇട്ടാലോ ഞാൻ ഈ ഓഫർ കൊടുക്കുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്യുമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ 299, 399, 199 പ്രൈസ് റേഞ്ചിൽ ഞാൻ കുർത്തി സെയിൽ ചെയ്യത്തില്ല എന്നൊക്കെയാണ് പലരുടെയും വിചാരം. പക്ഷേ അതൊന്നുമില്ല. എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും ചെറിയ പ്രൈസ് റേഞ്ചിൽ കുർത്തീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത്, മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത്. കേരളത്തിലൊരു സാധാരണക്കാർക്കൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ലേബർ കോസ്റ്റും പല കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു കേരളത്തിലൊരു യൂണിറ്റ് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വലിയ വലിയ ബിസിനസ്സുകാർ വരെ നിങ്ങൾക്കറിയാം, നമ്മൾ ശ്രദ്ധിച്ച ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഔട്ട്സൈഡാണ്, ഔട്ട്സൈഡ് കേരളയിലാണ് എല്ലാവർക്കും യൂണിറ്റും കാര്യങ്ങളും ഉള്ളത്. ആ ഒരു സമയത്ത് ഞാൻ ഈ കേരളത്തിൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിൽ എൻ്റെ സ്ഥലത്ത് ഒരു യൂണിറ്റ് ഇട്ട് അത് യൂണിറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തുവെങ്കിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കുർത്തീസ്, വേറെ ഒന്നിലേക്ക് നമ്മൾ കടക്കുന്നില്ല, കുർത്തീസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ചിലപ്പോൾ 199 രൂപയ്ക്കും ചിലപ്പോൾ 180 രൂപയ്ക്കും കൊണ്ടുവന്നിരിക്കും. അങ്ങനെ എൻ്റെ കസ്റ്റമേഴ്സിന് എത്തിക്കാൻ എനിക്ക് സാധിക്കണം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എത്രയൊക്കെ വിചാരിച്ചാലും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഞാൻ കുർത്തീസ് എൻ്റെ കസ്റ്റമേഴ്സിന് കൊണ്ടുതരും. എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിൻ്റെയും എൻ്റെ വ്യൂവേഴ്സിൻ്റെയും സപ്പോർട്ട് മാത്രം ഉണ്ടായാൽ മതി. ഞാൻ ഓപ്പണായിട്ട് തന്നെ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഒരു ഫേക്കായിട്ടൊരു കാര്യവും പറയാറില്ല, ജെനുവിൻ അല്ലാത്ത യാതൊരു കാര്യങ്ങളും ഞാൻ സംസാരിക്കാറില്ല. എനിക്ക് ഡിലേ ഉണ്ടായിരുന്നു, ഡിലേ ഇഷ്യൂസ് ഞാൻ 90% ഞാൻ ക്ലിയർ ചെയ്തു, 10% ഞാൻ ക്ലിയർ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. വിത്തിൻ ഡേയ്സിനുള്ളിൽ എനിക്ക് അത് ക്ലിയർ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ടും ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പായിട്ട് ചേർന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പല പല പരിപാടികളും നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഓപ്പണായിട്ട് പറയുവാണ്, മറ്റു പല ചാനലിൻ്റെയും റിയാക്ഷൻ വീഡിയോയ്ക്ക് താഴെ മിത്രം കളക്ഷനെ കുറിച്ച് അന്വേഷിക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ ഇടുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ ഒന്നും ആ വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നുള്ള കാര്യം. നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് അതിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് തന്ന് നിങ്ങളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് വാച്ച് ചെയ്യൂ എന്ന് പറഞ്ഞുള്ള രീതിയിൽ തന്നത്. അപ്പം ഞാൻ നോക്കിയപ്പം കുറച്ച് കമൻറ്റ് വരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു, ഏത് വീഡിയോയ്ക്ക് താഴെയും പോയി മിത്രം തട്ടിപ്പാണ്, മിത്രത്തിൻ്റെ ഓണർ എന്നെ തെറി വിളിച്ചു, അതുകൊണ്ട് തന്നെ മിത്രത്തിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ, അങ്ങനെയൊക്കെയുള്ളൊരു കമൻറ്റ് കണ്ടു. അപ്പം ഞാനത് പേര് നോക്കിയപ്പം ഒരു ബിന്ദു തോമസ് എന്ന് പറയുന്ന ഒരാളുടെ പേരാണ് വരുന്നത്. അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരാൾക്ക് നമ്മളോട് എങ്ങനെയാണ് ഇത്ര ഒരു വൈരാഗ്യം, ഇത്ര ഒരു ദേഷ്യം വരാൻ കാര്യം എന്താ ഉള്ളത്. കാരണം എനിക്ക് നല്ല ഉറപ്പായിട്ട് നെഞ്ചത്ത് കൈവച്ച് തന്നെ പറയാൻ പറ്റും, ഞാൻ ഒരു കസ്റ്റമേഴ്സിനെയും ഒരു വ്യൂവേഴ്സിനെയോ ആരെയും തന്നെ, അവരെയൊക്കെ വിട്, വേറെ ആരെയും തന്നെ ഞാൻ തെറി വിളിക്കാറില്ല. എൻ്റെ കസ്റ്റമറും എൻ്റെ എക്സിക്യൂട്ടീവ്സും ഒരാളെ പോലും തെറി വിളിക്കാറില്ല. അങ്ങനെ തെറി വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രൂഫ് സഹിതം വീഡിയോ ചെയ്യുക. ഈ പറയുന്ന ആൾക്കാർ വീഡിയോ ചെയ്യുക, എൻ്റെ വോയിസ് സഹിതം വീഡിയോ ചെയ്യുക. വീഡിയോ ചെയ്താൽ അവർ പറയുന്ന എന്തും കേൾക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഞാനത് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത് നമ്മുടെ ഒരു കസ്റ്റമർ തന്നെയാണ്. ആ കസ്റ്റമർ എൻ്റെ ഒരു സ്റ്റാഫിന് അയച്ച മെസ്സേജുകൾ കുർത്തി കിട്ടാൻ ഡിലേ ആയപ്പോൾ അവരയച്ച വോയിസ് മെസ്സേജ്, സത്യം പറഞ്ഞാൽ ഒരു സ്ത്രീകളായിട്ടുള്ള ഒരാളും ഇത്രയും മോശമായിട്ട് സംസാരിക്കത്തില്ല. ഒരു സ്ത്രീവർഗത്തിൽപ്പെട്ട ഒരാളും ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നതെന്ന് തോന്നുന്നില്ല. കാരണം അവരയച്ച വോയിസ് മെസ്സേജ് തിരിച്ചു വിടുന്ന സ്റ്റാഫ് അയച്ച വോയിസ് മെസ്സേജ് രണ്ടും ആ ഫോണിൽ കിടപ്പുണ്ട്. ഒന്നും ഡിലീറ്റ് അല്ല, എല്ലാം സേവ്ഡ് ആണ്. അത് രണ്ടും ആ ഫോണിൽ കിടപ്പുണ്ട്. സ്റ്റാഫിനെ കേൾക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള മോശം ബാഡ് ലാംഗ്വേജ് യൂസ് ചെയ്തിട്ട് സ്റ്റാഫാണ് തിരിച്ച് ഏറ്റവും മാന്യമായിട്ടാണ് സ്റ്റാഫ് സംസാരിക്കുന്നത്. എന്നിട്ടത് ഞാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഞാൻ വിളിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ലീഗലി അവർക്കെതിരെ ഞാൻ നീങ്ങുവാണ്. അപ്പം ഞാനത് കാരണം എല്ലാവർക്കും ഞാൻ വളരെ എന്താ പറയുക ശാന്തമായിട്ട് വന്ന് വീഡിയോ ചെയ്യുന്നു. എൻ്റെ ജോലി മാത്രമേ ചെയ്യാറുള്ളൂ. നിങ്ങൾക്കറിയാം, ഈ 3 വർഷക്കാലം കൊണ്ട് ഞാൻ ഒരാളെക്കുറിച്ചും അനാവശ്യം ഒരാളെക്കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരാളുടെ പേര് പറയുവായിട്ട് ഒരാളെക്കുറിച്ച് അനാവശ്യം പറയുവായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കുക പോലുമില്ല. എൻ്റെ ഡ്യൂട്ടി ചെയ്തിട്ട് ഞാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും മറ്റ് പലരുടെയും വിചാരം എന്നെ എന്തും പറയാം, എന്ത് പറഞ്ഞാലും ഞാൻ റിയാക്ട് ചെയ്യത്തില്ല എന്നുള്ളതാണെങ്കിൽ അത് വെറുതെയാണ്. നമ്മൾ മറ്റെന്തും പോട്ടെ, എൻ്റെ സ്റ്റാഫിനോട് അത്രയും തെറി വിളിച്ചിട്ട് പോലും ഞാൻ അതിനെതിരെ ഞാൻ സ്റ്റാഫിനോട് ആ നമ്പറങ്ങ് ബ്ലോക്ക് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരു വീഡിയോയിലും അവരെക്കുറിച്ച് പറയുകയോ അവർക്കെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം അത് അവരുടെ ക്യാരക്ടറായിരിക്കും, അവരുടെ കൾച്ചറായിരിക്കും, അവർ വിളിച്ചിട്ട് പോട്ടെ, അത്രയും മാത്രമേ ഞാൻ കരുതിയുള്ളൂ. പക്ഷെങ്കിൽ മറ്റ് പലയിടത്തും ചെന്ന് ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞ സെയിം കാര്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അവരെൻ്റെ കമ്പനിയുടെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാലും എനിക്ക് വിഷമമില്ല. Mithram collection എന്ന് പറഞ്ഞ് ഞാൻ പടുത്തുയർത്തിക്കൊണ്ട് വരുന്ന എൻ്റെ കമ്പനിയുടെ പേര് പല സ്ഥലത്തും അവർ ആവശ്യമില്ലാതെ ഉപയോഗിച്ച് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കത് വെറുതെ ഇരിക്കുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ലീഗലി മൂവ് ചെയ്യുകയാണ്. അപ്പോൾ ലീഗലി നമ്മൾ മൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആളിനെ ഒന്ന് അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞ് അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് പ്രകാരം ഞാൻ അവരെ വിളിച്ചിരുന്നിന്ന് വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് മൂവ് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അതായത് എന്ത് വന്നാലും ഒരു പ്രശ്നമില്ലാത്തൊരു കുലുക്കമില്ലാത്തൊരു സ്ത്രീയായിട്ടാണ് എനിക്ക് അവരെ തോന്നിയത്. കാരണം അവർ അയച്ച മെസ്സേജുകളെല്ലാം നമ്മുടെ കയ്യിൽ റെക്കോർഡാണ്. അവർ പറഞ്ഞ രീതികൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ റെക്കോർഡാണ്. എന്നിട്ട് പോലും ഞാൻ മൂവ് ചെയ്യുവാന്ന് പറഞ്ഞപ്പോൾ മൂവ് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അവരോട് ഞാൻ പറയും, നിങ്ങൾ അയച്ച വോയിസ് മെസ്സേജുകളും നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും സഹിതം ഞാൻ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്താൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് നിങ്ങൾ വെറുതെ പ്രശ്നത്തിന് നിൽക്കണ്ട, നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്, അത് സഹിതം ഞാൻ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴും അവർക്ക് യാതൊരു കുലുക്കവുമില്ല. അപ്പോൾ നിങ്ങൾ പറയൂ, പലരും വന്ന് നമ്മുടെ വീഡിയോയ്ക്ക്, ഇപ്പം എൻ്റെ ചാനലിലെ വീഡിയോയ്ക്ക് താഴെയാണേലും ഓരോരോ കമൻറ്റുകൾ ഇടുന്നുണ്ട്. സത്യത്തിൽ അതിൽ 50% ഫേക്കാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒരാളെപ്പോലും ഞാൻ ഉപദ്രവിക്കാൻ പോയിട്ടില്ല ഇതുവരെ. ഒരാളെ ഞാൻ ഉപദ്രവിക്കാൻ പോയിട്ടില്ല. പിന്നെ ചെറിയ പ്രൈസ് റേഞ്ചിൽ കുർത്തീസ് ഇറക്കുന്നു എന്ന് മാത്രമേ, ആ ഒരു തെറ്റ്, അത് തെറ്റാണോ, അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതിനെതിരെ എന്താ പറയുക, ഒരു ഗ്രൂപ്പായിട്ട് നമുക്കെതിരെ തിരിയുവാണോ എന്തോ അറിയില്ല. എന്തായാലും അതിലൊന്നും പേടിയില്ല. എൻ്റെ കസ്റ്റമേഴ്സും എൻ്റെ വ്യൂവേഴ്സും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുക തന്നെ ചെയ്യും. ഇത് വിട്ട് ഞാൻ പോകത്തില്ല, ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ വേണ്ടായോ എന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു അന്ന് സംസാരിച്ച ആ സ്ത്രീയെക്കുറിച്ച് എന്താ പറയുക, അവരുടെ വോയിസ് റെക്കോർഡും അവരുടെ ഫോട്ടോ അവരുടെ അഡ്രസ്സ് എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിലുണ്ട്. അത് സഹിതം വീഡിയോ ചെയ്യണോ? ഒരു സ്ത്രീയെ ഞാനങ്ങനെ വീഡിയോ ചെയ്താൽ അവർക്കത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ പറയൂ, വീഡിയോ ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. കാരണം സത്യം എൻ്റെ ഭാഗത്താണ്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. വെറുതെ അവിടെ ഇവിടെയും ചെന്ന് എന്നെ പറഞ്ഞാൽ ഞാൻ സഹിക്കാം, പക്ഷേ എൻ്റെ കമ്പനിയെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യണോ വേണ്ടായെന്ന് ഞാൻ ആലോചിക്കുവാണ്. വേണ്ടായോ എന്ന് ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊരു സ്ത്രീയെ പരസ്യമായി നാണം കെടുത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടാമത് വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്യുന്നത്, അങ്ങനെ ചെയ്യണോ എന്ന് ചിന്തിക്കുന്നത്. പക്ഷേ അവർക്കിതിലൊന്നും പ്രശ്നമില്ല, അവർ ഞാൻ വീഡിയോ ചെയ്തോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ എൻ്റെ കസ്റ്റമേഴ്സിനോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഇതൊക്കെ പോട്ടെ, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 299-ൻ്റെ അടിപൊളി paterns ആട്ടോ. നിങ്ങൾക്കറിയാം 299-നോ 199-നോ 399-നോ ഞാൻ വെറും വാക്ക് പറയാറില്ല. ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ക്വാളിറ്റി പ്രോഡക്റ്റ് മാത്രമേ Mithram collection നിങ്ങൾക്കായി തരത്തുള്ളൂ. നിങ്ങളുടെ 299 രൂപ ഞാൻ വാങ്ങിയാൽ 599 രൂപ വാല്യൂ ഉള്ള പ്രോഡക്റ്റ് മാത്രമേ ഞാൻ തരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ ഈ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഇന്ന് 1 o'clock വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.